നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ന് നിങ്ങൾ കേട്ടിരിക്കേണ്ട ചില വർത്തമാനങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വെറുതെ വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ മാത്രം അറിഞ്ഞാൽ മതി പണം സമ്പാദിക്കാം, വീട്ടമ്മമാർക്ക് എപ്പോൾ വേണമെങ്കിലും പണം സമ്പാദിക്കാം എന്നിങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ പലപ്പോഴും നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്. അത് നിങ്ങളെ നയിക്കുന്നത് വലിയ അപകടത്തിലേക്കാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന പരസ്യത്തിൽ ആകൃഷ്ടയായ നിരവധി പേർക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായി എന്ന് മാത്രമല്ല, പലരും, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ പലരും പോലീസിൻ്റെ കയ്യിൽ അകപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ജയിൽവാസവും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. തട്ടിപ്പ് സംഘം അയച്ചു കൊടുക്കുന്ന വീഡിയോ ലിങ്കിന് ലൈക്ക് നൽകുക, അവ ഷെയർ ചെയ്യുക എന്നിവ മാത്രമാണ് പലർക്കും നൽകുന്ന ജോലി. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ അക്കൗണ്ടിൽ ലക്ഷങ്ങളാണ് ലഭിക്കുന്നത്. പലർക്കും ചില തുച്ഛമായ പണം ലഭിക്കുന്നുണ്ട്. ഇത് കിട്ടുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും ഇവർ ഇത്തരത്തിലുള്ള ജോലി തുടർന്നുകൊണ്ടിരിക്കും. പൈസ കുറച്ചുകൂടി അധികം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ പിന്നീട് തട്ടിപ്പിന് ഇരയായെന്ന് മനസ്സിലാകുന്നത് പലപ്പോഴും പോലീസ് ഇവരെ വിളിക്കുമ്പോഴായിരിക്കും. ഇതിനിടെ തട്ടിപ്പിനായ നിരവധി പേർ പരാതി നൽകിയപ്പോഴാണ് ഞെട്ടിക്കുന്ന കൊള്ളയെക്കുറിച്ചും കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ, ഇന്ത്യയിലെയും വിദേശത്തെയും നിരവധി ഫേസ്ബുക്ക് പേജുകളിലൂടെ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയും പോലീസ് ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ തട്ടിപ്പ് സംഘങ്ങളുടെ വാഗ്ദാനങ്ങൾ തുടരുന്നുണ്ട്. നിരവധി വീട്ടമ്മമാരടക്കം ഇവരുടെ കെണിയിൽ പെടുന്നുണ്ട്. ഫേസ്ബുക്കിൽ കണ്ട വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാമെന്ന പരസ്യത്തിന് താഴെ താല്പര്യമറിയിച്ച് കമൻറ്റ് ചെയ്ത പലരുടെയും മെസ്സഞ്ചറിൽ ഉടൻ തന്നെ മറുപടി ലഭിക്കും. തുടർന്ന് ഫോൺ കോൾ. തങ്ങൾ അയച്ചു നൽകുന്ന വീഡിയോ ലിങ്കുകൾ തുറന്ന് അവയ്ക്ക് ലൈക്ക് ചെയ്യുക എന്നത് മാത്രമാണ് കമ്പനി ഇവർക്ക് നൽകുന്ന ജോലി. ഇരട്ടി പണം ലഭിക്കുന്നതോടെ പലർക്കും ആവേശമാകും. പിന്നീട് പോലീസ് പിടിയിലുമാകും. ബിറ്റ് കോയിനിൽ നിക്ഷേപിച്ചാൽ കൂടുതൽ പണം കിട്ടും എന്ന ഓഫറും ചില കമ്പനികൾ നൽകുന്നുണ്ട്. മോഹന വാഗ്ദാനത്തിൽ വീഴുന്ന യുവതികളടക്കം പണം നിക്ഷേപിക്കുന്നുണ്ട്. തങ്ങളുടെ വെർച്വൽ അക്കൗണ്ടിൽ പണം എത്തുന്നത് കണ്ട ചിലർ ആവേശത്തോടെ കൂടുതൽ പണം നിക്ഷേപിക്കും. ഒടുവിൽ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് തട്ടിപ്പിൻ ഇരയായത് മനസ്സിലാകുന്നത്.
ചിലരുടെ പരാതിയെ തുടർന്ന് പലയിടത്തുമുള്ള പല രാജ്യങ്ങളിലുമുള്ള സൈബർ ക്രൈം വിഭാഗം കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലുകൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വഴി വരുമാനമുണ്ടാക്കാമെന്ന് പറയുകയും ഒരു ലിങ്ക് അയച്ചു കൊടുക്കുകയുമാണ് ചില തട്ടിപ്പുകാരുടെ രീതി. ഇതുവഴി വിവിധ ടാസ്കുകളിലൂടെ പണം ലഭിക്കുമെന്ന് ബോധ്യപ്പെടുത്തി പണം നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുന്നു. പാർട്ട് ടൈം ജോലി, ഷെയർ ട്രേഡിംഗ്, ബിസിനസ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഓൺലൈൻ തട്ടിപ്പുകളിൽ കുടുങ്ങുന്നവരിൽ കൂടുതൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, IT പ്രൊഫഷണലുകൾ, കച്ചവടക്കാർ തുടങ്ങി വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തുക എന്നാണ് പോലീസിൻ്റെ മുന്നറിയിപ്പ്. Media Rangh ഇന്നത്തെ വർത്തമാനം. ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതലും ഇത്തരത്തിൽ വെറുതെ പണം സമ്പാദിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവർ നൽകുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരും, അത് മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റുകയേ വേണ്ടൂ എന്ന വാഗ്ദാനമാണ്. പലരും ഇത്തരത്തിൽ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് അവർ തങ്ങൾക്ക് വന്ന പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്യും. അതിന് അവർക്കൊരു നിശ്ചിത കമ്മീഷൻ ലഭ്യമാകുന്നുണ്ട്. ആദ്യമൊക്കെ കമ്മീഷൻ ലഭിക്കും. മുറയ്ക്ക് ലഭിക്കുന്നതോടെ കൂടുതൽ കൂടുതൽ പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വരും. വീണ്ടും ഇവർ മറ്റ് ചില അക്കൗണ്ടിലേക്ക് ഈ പണം മാറുകയും ചെയ്യും. ഇത് പിന്നീട് പോലീസ് വിളിക്കുമ്പോഴായിരിക്കും തങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് അന്താരാഷ്ട്ര കൊള്ളസംഘത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുഴൽപ്പണ ഏജൻറ്റുമാരുടെ പലരിൽ നിന്നും തട്ടിയ പണമാണ് തങ്ങളുടെ അക്കൗണ്ടിലൂടെ കടന്നുപോയത് എന്നാണ്. ഇതിന് രാജ്യത്ത് നൽകുന്ന ശിക്ഷ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. കടുത്ത ശിക്ഷയാണ് പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നൽകുക. കഴിഞ്ഞ ആഴ്ച ദുബായിൽ ഇതുപോലെ പലരും ജയിലിൽ അകപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പിന്നീട് തങ്ങളുടേതല്ലാത്ത പണമെന്ന് ബോധ്യപ്പെടുത്താൻ നിരവധി ദിവസങ്ങളോ മാസങ്ങളോ തന്നെ വേണ്ടി വന്നു ജയിൽ മോചിതരാകാൻ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത്തരം വെറുതെ നൽകുന്ന പണം, വെറുതെ വീട്ടിലിരുന്ന് നൽകുന്ന പണത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ആകൃഷ്ടരാവാതിരിക്കുക.
Media Rangh Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.